ഇന്ന് ഒരുപാട് വാഹനങ്ങൾ ബൈക്കാണെങ്കിലും അതേപോലെ തന്നെ കാറാണെങ്കിലും പൊല്യൂഷന് പോകുമ്പോഴത്തേനും ഫെയിലാവുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഇപ്പോൾ സോഫ്റ്റ്വെയറിൽ തന്നെ വളരെയധികം എന്താ പറയുന്നത് അതിൻ്റെ ലിമിറ്റ് വളരെയധികം ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് കാർബൺ മോണോക്സൈഡ് സി ഒ എന്ന് പറയുന്ന അതിൻ്റെ ലെവൽ പോയിൻറ്റ് ഫൈവിൽ നിന്നും കുറച്ച് വ്യത്യാസം വന്നാൽ തന്നെ ആ ടെസ്റ്റ് ഫെയിലായി എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പൊല്യൂഷൻ ടെസ്റ്റിന് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ജനറലായിട്ടുള്ള ചെക്കപ്പുകളും കാര്യങ്ങളും, അതായത് എയർ ഫിൽറ്റർ മാറ്റുക, അല്ലെങ്കിൽ ഫ്യൂവൽ ഫിൽറ്റർ മാറ്റുക, അല്ലെങ്കിൽ ജനറലായിട്ടുള്ള കുറേ ചെക്കപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് ഏത് വർക്ക്ഷോപ്പിൽ പോയാലും ചെയ്യുന്നതാണ്. അതല്ലാതെ വിട്ടുകളയുന്ന കുറേ കാര്യങ്ങളും എങ്ങനെയാണ് അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നതും എന്നും ഞാൻ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ആൾക്കാർ എന്നോടിങ്ങനെ ചോദിച്ചു ഇതേപോലെ. അപ്പോൾ ഞാൻ അവരോട് ആദ്യം തന്നെ ചോദിച്ചത് അതിൻ്റെ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്, അല്ലെങ്കിൽ എത്രയാണ് ഈ പറഞ്ഞ പോലെ സി ഒയുടെ ലെവലും കാര്യങ്ങളും വന്നിരുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിലെയും ഫ്യൂവൽ ഇഞ്ചക്ഷനിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. സി ഒയും അതേപോലെ തന്നെ ഇതിൻ്റെ ഹൈഡ്രോ കാർബണിൻ്റെ രണ്ട് ലെവലാണ് മെയിനായിട്ട് നോക്കുന്നത്. അതായത് സി ഒ എന്ന് പറഞ്ഞ കാർബൺ മോണോക്സൈഡ്, അതായത് നമുക്ക് വാഹനത്തിൻ്റെ പുക, അതായത് ഹാംഫുൾ ആയിട്ടുള്ള ഗ്യാസസിൻ്റെ എമിഷനാണ് പോയിൻറ്റ് ഫൈവ് എന്നുള്ളൊരു വാല്യൂ പറയുന്നത്. അതേപോലെ തന്നെയാണ് ഹൈഡ്രോ കാർബൺ. ഹൈഡ്രോ കാർബൺ നമുക്ക് പറയുന്നത് seven fifty P P M ആണ്, എഴുന്നൂറ്റി അൻപത് പി പി എം ആണ്. അതായത് അൺബേൺ ആയിട്ട്, അതായത് കത്താതെ പോകുന്ന ഫ്യുവൽ ഉണ്ടല്ലോ, പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ ആയിക്കോട്ടെ, നമ്മുടെ എൻജിനിൽ കത്താതെ പോകുന്ന ഫ്യുവൽ നഷ്ടപ്പെടും. അപ്പോൾ ആ ഫ്യുവൽ ആണ് ഈ പറഞ്ഞ ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്ന ആ ഒരു ടേം. അപ്പോൾ ഇത് രണ്ടും ആണ് ഇവർ മെയിനായിട്ട് ഇത് നോക്കുന്നത്, ഈ മെഷീനിൽ നോക്കുന്നത്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ആണ് നമ്മുടെ കാർബൺ ഡയോക്സൈഡും, അതേപോലെ തന്നെ എഴുന്നൂറ്റി അൻപത് പി പി എം എന്നുള്ളത് കാർ ഹൈഡ്രോ കാർബണുമാണ്. അപ്പം ഇത് ഈ രണ്ട് വാഹനങ്ങളിലും ഏതാണ്ട് എറൗണ്ട് നമുക്ക് പോയിൻറ്റ് ഫൈവ് കിട്ടേണ്ടടുത്ത് ആറ് സംതിങ് കയറി പോവുകയും ചെയ്തു. അതായത് അതേപോലെ തന്നെ ഹൈഡ്രോ കാർബൺ കിട്ടേണ്ട കിട്ടേണ്ട അതായത് എഴുന്നൂറ്റി അൻപത് എന്നുള്ളത് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ഇതിലോട്ടാവുകയും ചെയ്തു, പി പി എമ്മിലോട്ടാവുകയും ചെയ്തു. ഇത് രണ്ടും ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആദ്യം തന്നെ അതിൻ്റെ ഫ്യൂൽ റെയിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് നോക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും ഒക്കെ മാറുന്നതോടൊപ്പം തന്നെ സ്പാർക്ക് പ്ലഗുകൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. മിക്കവാറും കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓടിത്തേഞ്ഞ് പലപ്പോഴായിട്ട് പോയിട്ടുള്ള സ്പാർക്ക് പ്ലഗുകളും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ സ്പാർക്ക് പ്ലഗ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗിൽ കൊടുത്തിരിക്കുന്ന ഇപ്പം വേസ്റ്റഡ് സ്പാർക്ക് എന്നുള്ള ഒരു ഇഗ്നിഷനായിരിക്കും ഒരുവിധപ്പെട്ട ഇപ്പോഴത്തെ അല്ലാത്ത പഴയ വണ്ടികളിലെല്ലാം തന്നെ. അപ്പോൾ അതിൻ്റെ ആ കോയിലുകൾ, അതേ കോയിൽ മീൻസ് അതിൻ്റെ വയറുകൾ, പ്ലഗിൻ്റെ വയറുകൾ, അതേപോലെ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്യൂവൽ ഇഞ്ചക്ഷൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സ് ഉണ്ട്. ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സ് ക്ലോഗ്ഡ് ആകുക, അതായത് ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സ് ക്ലോഗ് ആകുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മൾ പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതായത് പലപ്പോഴായിട്ട് അടിക്കുന്ന പെട്രോളിൻ്റെ ആ ഇമ്പ്യൂരിറ്റീസ് എല്ലാം കയറി ഈ സാധനം അടഞ്ഞു പോകും. അപ്പോൾ ഈ പറഞ്ഞ പോലെ സിലിണ്ടേഴ്സ് മിസ്ഫയർ ആവും. അതേപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരും. അതേപോലെ തന്നെ ഇപ്പം സെൻ വാഹനങ്ങൾ ഇപ്പോൾ ഒരുപാട് ഫെയിലായി പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ കാർബറേറ്റർ ആണെങ്കിലും എം പി എഫ് ഐ ആണെങ്കിലും അതിന് ഡിസ്ട്രിബ്യൂട്ടർ കാര്യങ്ങളൊക്കെ, അതായത് ഈ അതിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുമ്പോഴത്തേനും ഏകദേശം ഒരു മോട്ടർ, അതായത് ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ടൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുകയാണ്. ഡിസ്ട്രിബ്യൂഷൻ അതായത് ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു നാല് സിലിണ്ടറോ മൂന്ന് സിലിണ്ടറോ ഉണ്ടെങ്കിൽ അതിലോട്ട് ഈ കറക്റ്റ് ഇൻ്റർവെല്ലിൽ നമുക്ക് പൾസുകൾ ഇഞ്ചെക്ട് ചെയ്യണം. അപ്പം അതിനാണ് നമ്മൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എൻജിൻ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇതിനുള്ളിൽ ഒരു റോട്ടർ കറങ്ങിയിട്ടാണ് ഈ ഒരു ഇഗ്നീഷൻ ടൈമിങ് കൺട്രോൾ ചെയ്യുന്നത്, ഫ്യൂവലിൻ്റെ ആണെങ്കിലും മറ്റേ സ്പാർക്ക് പ്ലഗിൻ്റെ ആണെങ്കിലും. അപ്പം ഇത് പ്രോപ്പർ ആകാതെ വരിക, ടൈമിങ് കറക്റ്റ് ആകാതെ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അൺബേൺ ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ നഷ്ടപ്പെടുകയും ചെയ്യും, ഫ്യൂവൽ നഷ്ടപ്പെടുകയും ചെയ്യും, അതേപോലെ തന്നെ എമിഷൻ കൂടുതലായിട്ട് വരികയും ചെയ്യും. അപ്പം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്റർ, അതേപോലെ തന്നെ ഫ്യൂവൽ ഫിൽറ്റർ, അതേപോലെ തന്നെ നമ്മുടെ ഓയിൽ ഓയിൽ ഫിൽറ്റർ, അതേപോലെ തന്നെ നമ്മുടെ സ്പാർക്ക് പ്ലഗുകൾ, സ്പാർക്ക് പ്ലഗിൻ്റെ വയറുകൾ, അതേപോലെ തന്നെ നമ്മുടെ ഇഗ്നീഷൻ ഇഗ്നീഷൻ്റെ ഫ്യൂൽ ഇഞ്ചക്ടേഴ്സ് ക്ലീൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയൊക്കെ ജനറലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം വണ്ടികളെല്ലാം തന്നെ ഒരുവിധപ്പെട്ട വണ്ടികൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിട്ട് കിട്ടും. ഇനി ബൈക്കിൻ്റെ ഒരു കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും കാർബറേറ്ററിൽ ഒരു ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് എപ്പോഴും ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു കാര്യത്തിൽ പാസ്സായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അത് ഈ പറഞ്ഞ പോലെ കാർബറേറ്റർ ചെറുതായിട്ടൊന്ന് ട്യൂൺ, അത് കാർബറേറ്ററിൻ്റെ ഫ്യൂൽ പോകുന്ന ആ ലൈൻ കുറച്ചായിട്ട് ഒന്ന് ട്യൂൺ ചെയ്താൽ മാത്രമേ ഉള്ളൂ മിക്കപ്പോഴും ബൈക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു പാസ്സാക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് പറഞ്ഞു. കാർബൺ മോണോക്സൈഡിൻ്റെയും അതേപോലെ തന്നെ ഹൈഡ്രോ കാർബണിൻ്റെയും ലെവൽ വളരെ കറക്റ്റായിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൊല്യൂഷൻ പാസ്സാവുള്ളൂ. അപ്പോൾ ഫ്യൂവൽ, അതായത് വർക്ക്ഷോപ്പുകളിൽ സാധാരണ ചെല്ലുമ്പോഴത്തേന് എയർ ഫിൽറ്റർ മാറിയാൽ തന്നെ എല്ലാം മാറും എന്നുള്ള ആ ഒരു ടൈമിലാണ്. കാരണം അത് മാറിയുകൊണ്ട് മാത്രം ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ കറക്റ്റ് ആവില്ല. ഇപ്പം പല വാഹനങ്ങളും കുറേ നാൾ ഓടിയതിന് ശേഷം അതിൻ്റെ ഓക്സിജൻ സെൻസർ എന്ന് പറയുന്ന ഒരു സെൻസർ ഉണ്ട്. അതായത് ഓക്സിജൻ അല്ല ലംബാഡ എന്നുള്ള ടൈമിലാണ് അത് അറിയപ്പെടുന്നത്. അതായത് ഓക്സിജൻ ആണ് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല വീഡിയോസിലും നമ്മൾ ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ സെൻസറാണ് ഇതിന് ആ ഒരൊറ്റ സെൻസർ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫ്യുവലിൻ്റെ ടൈമിനെ നമുക്ക് കറക്റ്റായിട്ട്, അത് കറക്റ്റായിട്ടാണോ എൻജിനിലോട്ട് ഇപ്പോൾ എയർ വരുമ്പോൾ നമ്മൾ ത്രോട്ടിൽ ബോഡി തുറക്കുമ്പോൾ, ത്രോട്ടിൽ നമ്മൾ ആക്സിലേറ്റർ പെഡൽ അമർത്തി ത്രോട്ടിൽ തുറക്കുമ്പോൾ അതിനുള്ളിൽ എയർ കയറും. ആ എയറിന് കറസ്പോണ്ടിങ് ആയിട്ട് ഫ്യുവൽ ഇഞ്ചെക്ട് ചെയ്യുന്ന ആ ഓക്സിജൻ സെൻസർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഓക്സിജൻ സെൻസർ പലപ്പോഴും ഒരു എത്ര ഇത്ര കിലോമീറ്റർ പത്തറുപത്തയ്യായിരം കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കരിയേറി ക്ലോഗ് ആവും. അതിനുശേഷം ഈ പറഞ്ഞാൽ ഇത് സെൻസർ ഫോൾട്ട് കാണിക്കുമ്പോൾ പല വണ്ടികളിലും ഇത് അഴിച്ചു കളയുക അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഓടുന്ന വണ്ടികൾ പൂർണ്ണമായിട്ടും ഈ വണ്ടികൾ ഓടുന്നത് പ്രോപ്പർ വേയിലായിരിക്കത്തില്ല അതിൻ്റെ ഇഗ്നീഷൻ നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വാഹനങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പൊല്യൂഷൻ ഇതിനെടുക്കാൻ പോകുമ്പോഴത്തേനും ഈ സാധനം ശരിക്കും കിട്ടിയെന്ന് വരത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഓക്സിജൻ സെൻസർ ബൈപ്പാസിങ് ആണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. അതായത് ഫ്യൂൽ ഇഞ്ചക്ഷൻ കാര്യങ്ങൾ പക്ക ആക്കി എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൊല്യൂഷൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഇതിൽ തന്നെ ഈ ചാനലിൽ തന്നെ നമുക്ക് ഈ ഫ്യൂൽ ഇഞ്ചക്ടേഴ്സിൻ്റെ ക്ലീനിങ്ങും അതേപോലെ തന്നെ പല പല ഓക്സിജൻ സെൻസറിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഓരോരോ വീഡിയോസിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓടാതെ കിടക്കുന്ന ഒരു വണ്ടി കൊണ്ടുപോയി ഓടിപ്പോയി പൊല്യൂഷൻ എടുക്കാൻ പോയാലൊന്നും നമുക്കൊരിക്കലും നമുക്ക് ഇതായിട്ട് കിട്ടത്തില്ല. ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വണ്ടികൾ കിടക്കുന്ന പെട്രോൾ വെച്ചിട്ട് കൂടുതലും നല്ലപോലെ ഓടി ഏകദേശം എംപ്റ്റി ആയതിനു ശേഷം നമുക്ക് നല്ല വിശ്വാസയോഗ്യമായുള്ള ഏതെങ്കിലും പെട്രോൾ പമ്പിൽ പോയി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളൊരു പെട്രോൾ അടിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടപ്പോഴത്തേനും ഒരുപാട് പേര് ചോദിച്ചു എച്ച് പിയുടെ പെട്രോൾ മോശമാണോ മോശമാണോ എച്ച് പിയുടെ പെട്രോൾ മോശമാണെന്ന് അല്ല, ശരിക്കും പറഞ്ഞാൽ എച്ച് പിയുടെ ഔട്ട്ലെറ്റുകളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ എച്ച് പിയും I O സിയിലും ആണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മോശമൊന്നുമില്ല. പക്ഷേ as compared to H P നമ്മുടെ I O സിയിൽ കുറച്ചുകൂടെ നല്ലതാണ്, അതേപോലെ ബി പി സി എൽ നല്ലതാണ്, അപ്പോൾ റിലയൻസ് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസം വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒക്ടൈൻ വാല്യൂ, അതായത് കത്താൻ എടുക്കുന്ന ആ ഒരു ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിലാണ് ഒരു ചെറിയൊരു ഡിഫറൻസ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം അതിൻ്റെ ഒരു കളറിലൊക്കെ ചെറിയ രീതിയിലുള്ള ഡിഫറൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ നമുക്കതിൻ്റെ അകത്തുള്ളത്, വലിയ വലിയ വ്യത്യാസങ്ങളല്ല. അപ്പം നമ്മളങ്ങനെ പോകുമ്പോൾ നമുക്ക് നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെ പ്യൂരിറ്റി കൂടിയ ഏതെങ്കിലും പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം, അതായത് കടന്ന പെട്രോൾ മൊത്തം കളഞ്ഞ് പുതിയ ഫ്രഷ് ആയിട്ടുള്ള പെട്രോൾ അടിച്ച് കുറേ വാഹനം ഓടിയതിന് ശേഷം മാത്രം, അതായത് പെട്രോൾ അടിച്ച് ഉടനെ തന്നെ ഓടിച്ചെന്ന് അവിടെ തന്നെ പൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കാണിക്കരുത്. കുറേ നേരം ഓടിയതിന് ശേഷം അത് നിർത്താതെ വന്ന് പൊല്യൂഷൻ എടുത്തിട്ട് നോക്ക് നോക്കുക, മിക്കവാറും ഇത് കിട്ടും. അതല്ലാതെ ഫ്രഷായിട്ട് പെട്രോൾ അടിച്ച് ആ പമ്പിൽ തന്നെ പൊല്യൂഷൻ ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കാണിച്ച് അത് ഒരിക്കലും നല്ലതല്ല. കുറേ നേരം ഓടുക, വണ്ടി ഓടി ഒന്ന് വാമപ്പായി നല്ല രീതിയിലുള്ള ഒരു സംഭവം എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം മാത്രം ചെയ്യുകയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഏകദേശം ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവാം. എന്തെങ്കിലും ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് എഴുതി അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. Thank you, bye.
എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി.